നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇരുന്നൂറ് രൂപ മറികടക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കെന്നാൽ റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ. I S N ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ. I S N ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയും ഒരു കിൻഡലിന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും രണ്ട് രൂപയുടെ വർധനവുണ്ട്. I S N ആറിന്റെ വില നോക്കിക്കഴിഞ്ഞാലും രണ്ട് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിന്റെ വിലയിലും ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്കിൽ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നിരാശയാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്കെന്നാൽ ബാങ്കോക്കിൽ വില നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ എട്ട് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി എട്ട് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ അറുപത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ അമ്പത്തൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയഞ്ച് രൂപ നാൽപ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് വിദേശത്തെ വില. വീഡിയോയുടെ സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് നൂറ്റി അറുപത്തി ആറ് രൂപ, ഒരു ബാരലിന് പതിനാറായിരത്തി അറുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിന്റെ വില അമ്പത് രൂപ. ഇന്ന് നമുക്ക് ഈ വില കൈമാറിയിരിക്കുന്നത് പി ടി പി റബേഴ്സ് മലപ്പുറമാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് പതിനാലായിരത്തി ഒരുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിയഞ്ച് രൂപ എഴുപത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിനാല് രൂപ മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേ പതിനേഴായിരത്തി നാനൂറ് രൂപ മുതൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും രണ്ട് രൂപയുടെ വർധനവുണ്ട്. I S എസിന്റെ വില നോക്കിക്കഴിഞ്ഞാലും രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിന്റെ വിലയിലും ഇന്ന് രണ്ട് രൂപയുടെ വർധനവുണ്ട്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. കുരുമുളക് ഗാർബിൾഡിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് അറുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപ, ഒരു കിൻഡലിന് മുപ്പത്തയ്യായിരം രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ, ഒരു കിൻഡലിന് മുപ്പതിനായിരം രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.